Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ മെറ്റീരിയൽസിന്റെ മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ കോഡ് സെറ്റുകളും മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചിരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റ്, ഒരു short type side open code സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കൂടെ തന്നെ ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റാണ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മനോഹരമായൊരു പാൻറ്റ്, സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത സെയിം പ്രിൻറ്റോട് കൂടിയ പാൻറ്റ് വരുന്നുണ്ട്. രണ്ടും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് മുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപ. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റ്, സൈഡ് ഓപ്പൺ ടോപ്പാണ്, ഷോർട്ട് ടോപ്പാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപയ്ക്ക്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. ഷോർട്ട് ടോപ്പാണ് വരുന്നത്. കൂടെ തന്നെ മനോഹരമായൊരു പാൻറ്റും വരുന്നുണ്ട്. ഇത് രണ്ടും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് മുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റ് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപ. ഇതുകൂടാതെ തന്നെ നല്ല ക്വാളിറ്റി കോഡ് സെറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് റേഞ്ചിലുള്ള കോഡ് സെറ്റൊക്കെ ഷോപ്പിൽ എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ്, നൂറ്റി അമ്പത്, ഇരുന്നൂറിനൊക്കെ ജെൻസിൻ്റെ ഷർട്ട്, നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട്, തൊണ്ണൂറ് രൂപയ്ക്ക് പലാസോ പാൻറ്റ്, എൺപത് രൂപയ്ക്ക് സാരി സ്കേർട്ട്, നൂറ് രൂപയ്ക്ക് ലുങ്കിയും കാവിയും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നൂറ് രൂപയ്ക്ക് ബെഡ്ഷീറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുന്നൂറ് രൂപയ്ക്ക് കൊടുത്തു വരുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഷോർട്ട് ടോപ്പാണ് വരുന്നത്. കൂടെ മനോഹരമായ ഒരു പാൻറ്റും വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ലാസ്റ്റ് ഡ്രസ്സാണ് പരിചയപ്പെടുത്തുന്നത്. കോഴ്സിൻ്റെ കളക്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.